കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്യുന്നവർക്ക് ഇനി ക്യൂ നിൽക്കാതെ ഒരു മിനിറ്റിനുള്ളിൽ ടിക്കറ്റ് എടുക്കാം, അതും വാട്സപ്പിലൂടെ. ഡിജിറ്റൽ ടിക്കറ്റിംഗും ഇ പേയ്മെന്റ്സും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് ആണ് വാട്സപ്പിലൂടെ ടിക്കറ്റ് എടുക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. KMRLന്റെ 9188957488 എന്ന വാട്സപ്പ് നമ്പർ വഴിയാണ് ഒരു മിനിറ്റിനുള്ളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം കൊണ്ടുവന്നിരിക്കുന്നത്. KMRLന്റെ വാട്സപ്പ് നമ്പറിൽ ഇംഗ്ലീഷിൽ ഹായ് എന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് ചില നിർദ്ദേശങ്ങൾ ലഭിക്കും. ഇനി QR ticket എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പിന്നീട് ബുക്ക് ടിക്കറ്റ് ഓപ്ഷൻ തിരഞ്ഞെടുത്ത ശേഷം യാത്ര ചെയ്യാൻ ആരംഭിക്കുന്നതും അവസാനിക്കുന്നതുമായ സ്റ്റേഷനുകൾ ലിസ്റ്റിൽ നിന്നും തിരഞ്ഞെടുത്ത് യാത്രക്കാരുടെ എണ്ണം രേഖപ്പെടുത്തി പണമിടപാട് നടത്തിയാൽ ടിക്കറ്റ് ഫോണിലെത്തും. ഇനി ടിക്കറ്റ് ക്യാൻസൽ ചെയ്യണമെങ്കിൽ വീണ്ടും ഹായ് എന്ന് മെസ്സേജ് ചെയ്യാം. QR code വഴി ബുക്ക് ചെയ്യുന്ന ടിക്കറ്റ് ഉപയോഗിച്ച് 40 മിനിറ്റിനുള്ളിൽ യാത്ര ചെയ്യാനാകും. അതേസമയം വാട്സപ്പ് വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് ആകർഷകമായ ഇളവുകളും KMRL പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാധാരണ സമയങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് ടിക്കറ്റ് നിരക്കിൽ 10% ഇളവ് ലഭിക്കും. തിരക്ക് കുറഞ്ഞ സമയങ്ങളായ പുലർച്ചെ 5:45 മുതൽ രാവിലെ 7 വരെയും രാത്രി 10 മുതൽ 11 വരെയും ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് ടിക്കറ്റ് നിരക്കിൽ 50% ഇളവും ലഭിക്കും. ഡിജിറ്റൽ പേപ്പർലെസ് ടിക്കറ്റിംഗ് പ്രോത്സാഹിപ്പിക്കാനും ടിക്കറ്റ് കൗണ്ടറുകളിലെ ക്യൂ ഒഴിവാക്കുന്നതിന്റെയും ഭാഗമായാണ് ഇളവുകൾ കൊണ്ടുവന്നിരിക്കുന്നത്.